ഹലോ, Safiya's vibe-ലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന Microwave-ൽ പഴം പുഴുങ്ങാനാണ്. അപ്പോൾ അതിന് രണ്ട് ഏത്തപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. Microwave സേഫായിട്ടുള്ള ഒരു പ്ലേറ്റും വേണം. പഴത്തിൻ്റെ രണ്ട് സൈഡും കട്ട് ചെയ്ത് മൈക്രോവേവിലോട്ട് മാറ്റാം. അപ്പോൾ ഇത് പഴം രണ്ടും കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മൈക്രോവേവിലോട്ട് നമുക്ക് മാറ്റാം. ഹൈ പവറിൽ മൂന്ന് മിനിറ്റ് വെക്കുക. മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി പഴം എടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഒന്നും ഇല്ലെങ്കിൽ നമുക്കൊരു പഴമൊക്കെ പുഴുങ്ങി തിന്നാം. രണ്ട് മൂന്ന് മിനിറ്റ് മതി. ചെറിയ പഴമാണെങ്കിൽ രണ്ട് മിനിറ്റ് മതി. കുറച്ച് പഴുത്തതാണെങ്കിൽ മൂന്ന്, ഒരു വലുത് പഴമൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ്. ഞാനിപ്പോൾ ഇതിന് മൂന്ന് മിനിറ്റ് എടുത്തിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. ബൈ.